രാവിലെ എഴുന്നേറ്റ് മുറ്റടിച്ച് അടിച്ച് വാരി തുടച്ച് വിളക്കും കത്തിച്ചിട്ടാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. അത് പ്രത്യേക ഒരു ഐശ്വര്യം അല്ലേ? രാവിലെ പിട്ടും പപ്പടവുമാണ്. പിന്നെ പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര കൂട്ടാം. ചെറിയ പഴമുണ്ട്, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പിട്ടുണ്ടാക്കാം അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം, ഉരുളങ്കിഴങ്ങ് പിടിക്കാം. മാങ്ങ ദാ അവിടെ നിന്ന് ഇങ്ങനെ വറ്റുന്നുണ്ട്. പിട്ട് ബാക്കിയുള്ളതും കൂടി ആവി വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഉരുളക്കിഴങ്ങ് പൊരിക്കാം. എന്ത് തുണി? അറിയില്ല, നോക്കുന്നത് തുണിയുണ്ട്. ഉരുളക്കിഴങ്ങ്. വെള്ളം ഇത് അലിഞ്ഞ് കിട്ടണം, അപ്പോഴാണ് ആ ടേസ്റ്റ് വരിക. ഇവിടെ കല്ലുപ്പാണ് ഒക്കത്തിന് ഇടുക കേട്ടോ. കുറച്ച് കല്ലുപ്പിട്ട് ഉപ്പ് നിങ്ങൾ നോക്കിയിട്ടിട്ടാൽ മതി. ഉപ്പിട്ട് പിന്നെ മുളക് പൊടി ഒരുപാട് ഇഷ്ടമല്ല, പക്ഷേ എരിവില്ലെങ്കിൽ വലിയ ടേസ്റ്റും ഉണ്ടാവില്ല, അതാണ് അവസ്ഥ. കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് ഒരു കുഞ്ഞി ശർക്കര, മധുരത്തിനനുസരിച്ചിട്ട് ഒരു കുഞ്ഞി ശർക്കര ഇടുക. മഞ്ഞപ്പൊടി ഇട്ട് ഒരു കുഞ്ഞി ശർക്കര ഇടുക. ഇതിന് ആവി വന്നിട്ടുണ്ട്, അത് കുത്തട്ടെ. എനിക്ക് രാവിലെ രണ്ട് കൈ വേണമല്ലോ നമുക്ക്. ആദ്യം കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിക്കഴിഞ്ഞാൽ ഞാൻ വലിയ ചെറിയ ചെമ്പില്ലേ, ആ ചെമ്പിൽ വെള്ളത്തിലിട്ട് നടക്കുന്ന ആളെ ഞാൻ പണ്ട്. അപ്പം എനിക്ക് ചൂടും പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ചെറിയ മുറി പറ്റിയാൽ പിന്നെ കയ്യിൽ തുണിയും കെട്ടി നടക്കും. അതൊക്കെ ഒരു കാലം.
ഇതില്ലേ, നേരത്തെ നമ്മൾ മാങ്ങ ഉണ്ടാക്കിയില്ലേ, അതിലേക്ക് ഇതായിട്ട് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ഈ ശർക്കര ഇതൊക്കെ കൂടി വറ്റി ശർക്കരേന്റെ മധുരം ചെറുതായിട്ട് മധുരം പിടിക്കുമായിരുന്നു. പക്ഷേ മുളക് പൊടി ഉള്ളതല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഇതൊന്നും കൂടി വറ്റി കഴിഞ്ഞാൽ ഇത് സെറ്റായി. പിന്നെ എന്ത് ചെയ്യുക, ഉരുളക്കിഴങ്ങ് ഇതാ റെഡി. ഇതെന്ത് ചെയ്യുക, നമുക്ക് പൊരിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് പൊരിച്ച് കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് പൊരിക്കൽ? അപ്പോൾ ഉരുളൻകിഴങ്ങും മാങ്ങയും റെഡി. മാങ്ങ കണ്ടോ ആ ഒരു കളറ്? ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്, കാണുന്നേക്കാളും ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാ ജോലിയും ഒരുങ്ങി സമയം 10:50. ഇനി ഓഫീസിലേക്ക് മാറ്റാനുള്ള തിരക്കിലായി.